ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ സ്വിച്ച് ബോർഡ് ഉണ്ടാവും. ഈ സ്വിച്ച് ബോർഡിലേക്ക് വരുന്ന കേബിളുകളും ഉണ്ടാവും. ഈ കേബിളൊക്കെ എതിലൂടെയാണ് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറില്ല. അവിടെ നമ്മൾ എന്തെങ്കിലും ആണിയൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ഷോക്ക് ഏൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് എതിലെയാണോ കേബിൾ പോകുന്നത് അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് എവിടെ എതിലൂടെയാണോ ഇതിന്റെ കേബിൾ പോകുന്നത് അത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതൊരു ബീപ്പ് സൗണ്ട് ആക്കി കേബിളുള്ള ഭാഗം നിങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. അതൊക്കെ എങ്ങനെ ചെയ്യാൻ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതിന്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെ ഇതുപോലെ പരസ്യം വരും. പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്യണേ. ഇവിടെ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ താഴത്തായിട്ട് നിങ്ങൾക്ക് സൗണ്ട് എന്നുള്ള ബട്ടൺ കാണാമായിരിക്കും. ഇവിടെ വൈബ്രേഷൻ എന്നുള്ള ബട്ടൺ കാണിക്കും. അത് രണ്ടും നിങ്ങൾ ഓൺ ചെയ്യുക. രണ്ടും ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഇവിടെ സ്വിച്ച് ബോർഡ് ഉണ്ട്. ഈ സ്വിച്ച് ബോർഡിന്റെ വയർ എയിലെയാണ് പോകുന്നത് നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോൺ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാരണം ഇപ്പം ഇവിടെ ഈ ഒരു ഭാഗത്തൂടെ ഇതിന്റെ വയറ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ വയർ ഏത് ഭാഗത്തൂടെ പോകുന്നത് ജസ്റ്റ് ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൽ കൂടെയല്ല വയറ് പോകുന്നത്, ഈ ഭാഗത്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റ് ആ പൊസിഷനിലാകുമ്പോൾ അത് ശബ്ദം വേറെ വരും, ഒരു എക്സ്ട്രാ ശബ്ദം വരും. കണ്ടോ, ഈ ഭാഗത്ത് കൂടെയാണ് അതിന്റെ വയറ് പോകുന്നത്. മറ്റേത് വേറെ ശബ്ദം, മറ്റേ ഈ ശബ്ദം ഉണ്ടാകുക, കീ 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 ഈ ശബ്ദം ഉണ്ടാകുക. പക്ഷെ വയറ് പോകുന്ന ഏരിയയിലൂടെ ആണെങ്കിൽ വേറെ ശബ്ദം വരിക. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ഞാൻ വേറെ ചുമരം നോക്കാം, വേറെ ചുമരം നോക്കാം. ഓക്കെ, ഞാനിങ്ങനെ കൊണ്ടിട്ട് ഞാൻ അടുത്തൊരു സ്വിച്ച് ബോർഡ് ഉണ്ട് ഇവിടെ. ഈ സ്വിച്ച് ബോർഡ് നമുക്ക് നോക്കാം. ഇതിന്റെ വയറിൽ പോണ നോക്കുക. കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സ് ഉണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.